ഹലോ, ഉച്ചയ്ക്ക് ശേഷം നല്ല ഇടിമിന്നലോട് കൂടിയ മഴയായിരുന്നു. ഇടി കുറച്ചൊന്ന് മാറി നിന്നപ്പോൾ ഞാൻ പുറത്തിറങ്ങി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. നല്ലോണം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണി വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അപ്പം ഞാൻ വിചാരിച്ച് ഉള്ളത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് കായ്പോള, നേന്ത്രപ്പഴം, മുട്ട, പിന്നെ പഞ്ചസാര ഇത്രയും ഉണ്ടായിരുന്നുള്ളേ. അത് വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടി ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇതിന് അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയും ഏലക്കായൊക്കെ ഉണ്ടെങ്കിലേ കായ്പോളയാവും ശരിക്ക്. ഇത് കായ്പോളയൊന്നല്ല, ശരിക്കും ഒരു തട്ടിക്കൂട്ട് പരിപാടി. അങ്ങനെ ഞാൻ നേന്ത്രപ്പഴം, രണ്ട് നേന്ത്രപ്പഴം ഉള്ളത് അത് മുറിച്ചിട്ടു, അത് നെയ്യിൽ വാട്ടിയെടുത്തു. ഇതുപോലെ വാ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ അപ്പച്ചെമ്പിൽ വെള്ളവും വെച്ച് ഒരു പാത്രത്തിൽ നെയ്യ് തടവി കൊടുത്തതിന് ശേഷം ഈ മുറിച്ചിട്ടിട്ട് വാട്ടിയ നേന്ത്രപ്പഴം അതിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മുട്ടയും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും ഞാൻ മിക്സി ജാറിലിട്ട് അടിച്ച് വെച്ച, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അത് അടിച്ച് വെച്ചത് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റി. തൊട്ടടുത്ത സമയം തന്നെ കറണ്ട് പോയി. നല്ല മഴയല്ലേ, കറണ്ട് അങ്ങ് പോയി. അതുകൊണ്ട് ശരിക്കിത് ഇരുട്ടിലാണ് എടുക്കുന്നത്. എമർജൻസിക്ക് കത്തിച്ച് വെച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ മുകളിൽ ഈ ഒരു മുട്ട മുട്ടയും പഞ്ചസാരയുള്ള ആ മിശ്രിതം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെയും കുറച്ച് പഴം കൂടി അതിലിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ പിന്നെയും കുറച്ചുകൂടി ആ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടാ. ശരിക്കും പറഞ്ഞാൽ അത് മുഴുവൻ പഴം ഇട്ടതിന് ശേഷം ലാസ്റ്റ് ഒഴിച്ചാൽ മതി. ഞാൻ പിന്നെ അങ്ങനെ ഒരു രീതിക്ക് അങ്ങ് ഒഴിച്ചതേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നട്ട്സാണ് ഇടുന്നത്. കാഷ്യൂ നട്ടും അതുപോലെ അണ്ടിപ്പരിപ്പ് അച്ഛേ മുന്തിരിയുമാണ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ കുഞ്ഞുണ്ണി വന്നതിന് ശേഷം നമ്മൾ ചായ കുടിച്ചു കേട്ടോ.